നമസ്കാരം. കോതമംഗലം എംഎൽഎ ആന്റണി ജോണിന് ആ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ലെന്ന് കെ പി സി സി വക്താവ് സന്ദീപ് വാര്യർ. കോതമംഗലത്ത് ആന്റണി ജോൺ എം എൽ എയുടെ ഓഫീസിലേക്ക് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തങ്കളം കാക്കനാട് പാത, ചേലാട് അന്താരാഷ്ട്ര സ്റ്റേഡിയം, കോതമംഗലം റിംഗ് റോഡ്, ഭൂതത്താൻകെട്ട് ജലവൈദ്യുത പദ്ധതി തുടങ്ങി യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന പദ്ധതികൾ പൂർത്തീകരിക്കാത്ത എം എൽ എ ആന്റണി ജോൺ തികഞ്ഞ പരാജയമാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. വന്യമൃഗ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കും നാട്ടുകാർക്കും നൽകിയ ഉറപ്പ് പാലിക്കാൻ കഴിഞ്ഞില്ല എന്നതും ആർ ആർ ടി ടീമിന്റെ തുടരുന്ന പിഴവുകളും അപലപനീയമാണ്. സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ മാർച്ചിൽ പങ്കെടുത്തു. കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷനായിരുന്നു. ബാബു ഏലിയാസ്, A G George, K P Babu, P P Uthuppan, P I M Basheer, M S Eldhose, A B Abraham, Eldhose Keecheri തുടങ്ങിയവർ പ്രസംഗിച്ചു.
സംശയം പറയാൻ ഞാനിവിടെ വന്നപ്പോൾ മനസ്സിലായത് കേരളത്തിൽ ഒരു എം എൽ എക്കും എതിരെയും ഇല്ലാത്ത അത്രയും വലിയ ജനവികാരം ഈ കോതമംഗലത്തെ എം എൽ എക്കെതിരെ ഇവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ സമരത്തിൽ പങ്കെടുത്ത നൂറുകണക്കിന് ആയിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകരുടെ എണ്ണം, സാന്നിധ്യം സൂചിപ്പിക്കുന്നത്. എന്നെ ഈ സമരത്തിന് വേണ്ടി, ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടുത്തെ നേതാക്കന്മാരെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ പരിപാടി? അപ്പൊ പറഞ്ഞു, എം എൽ എ ഓഫീസ് March. അപ്പൊ ഞാൻ ചോദിച്ചു, ആരാ എം എൽ എ? അപ്പൊ എം എൽ എയുടെ പേര് പറഞ്ഞു. ഞാൻ ഇങ്ങനെ ഒരു പേര് കേട്ടിട്ടില്ലല്ലോ. കാരണം നിയമസഭയ്ക്കകത്ത് വായ തുറക്കുന്ന എല്ലാ എം എൽ എമാരുടെ പേരും എനിക്കറിയാം. കഴിഞ്ഞ ഒമ്പത് കൊല്ലമായിട്ട് കേരള നിയമസഭയ്ക്കകത്ത് ഈ മനുഷ്യൻ വായ തുറന്നിട്ടില്ലാത്തത് കൊണ്ടായിരിക്കാം ഞാൻ ഇയാളുടെ പേര് കേട്ടിട്ടില്ല. നിങ്ങൾ അഞ്ചു വർഷക്കാലം ഒരു എം എൽ എ, സ്വാഭാവികമായിട്ടും ഒരു പക്ഷെ അഞ്ചു വർഷക്കാലം ഒരു മണ്ഡലത്തെ പ്രതിനിധീകരിച്ച എം എൽ എക്ക് ചിലപ്പോ നിയ- ഒരു വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയാതെ വരാം. ചിലപ്പോൾ ആവശ്യത്തിന് സമയം കിട്ടാതെ വരാം. ഫണ്ടുകൾ പൂർത്തിയാക്കാൻ പു- മുഴുവനായി കൊടുക്കാൻ കഴിയാതെ വരാം. ഇതിപ്പോ ഒരു തവണയല്ല, രണ്ടാം തവണയാണല്ലോ. ഒൻപത് വർഷമായിട്ട് എം എൽ എ ആണല്ലോ. അതും ഒൻപത് വർഷവും ഭരണപക്ഷത്തിന്റെ ഭാഗമായിട്ടിരിക്കുകയാണ്, സി പി എമ്മിന്റെ ഭാഗമായിട്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു എം എൽ എക്ക് അദ്ദേഹത്തിന്റെ നിയമസഭാ മണ്ഡലത്തിൽ മര്യാദയ്ക്ക് ഒരു വികസന പ്രവർത്തനവും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, മുൻ U D F M L എമാര് കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ തുടരാൻ പോലും കഴിയുന്നില്ല എങ്കിൽ കേരളം കണ്ട ഏറ്റവും പരാജിതനായിട്ടുള്ള, കേരളം കണ്ട ഏറ്റവും കഴിവുകെട്ട എം എൽ എ ആണ് കോതമംഗലത്തേത് എന്ന് പറയാൻ എനിക്ക് ലജ്ജയുണ്ട്. കേരളം കണ്ട ഏറ്റവും കഴിവുകെട്ട എം എൽ എ. ഇത്രയും അനുകൂല ഘടകങ്ങൾ ഉണ്ടായിട്ടും കോതമംഗലം പോലെ ഇത്ര മനോഹരമായ ഒരു പ്രദേശം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു സ്പോർട്സിന്റെ കാര്യം. ഞങ്ങളൊക്കെ പണ്ട് പത്രം വായിക്കുന്ന സമയത്ത് നമ്മുടെ സ്കൂൾ അത്ലറ്റൊക്കെ നടക്കുന്ന സമയത്ത് സ്ഥിരമായി കോതമംഗലത്തുള്ള കുട്ടികളാണ് വിജയിക്കുന്നത്. കായിക കേരളത്തിന്റെ എണ്ണം പറഞ്ഞ കായിക താരങ്ങൾക്ക് ജന്മം കൊടുത്ത ഒരു പ്രദേശമാണ് കോതമംഗലം. പക്ഷെ ആ കോതമംഗലത്ത് നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായ സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കുന്നതിൽ എം എൽ എക്ക് ഒൻപത് വർഷമായിട്ട് പരാജയം സംഭവിച്ചിരിക്കുന്നു. കഴിഞ്ഞ ഒമ്പത് വർഷം കൊണ്ട് കേരളത്തിലുണ്ടായ മാറ്റങ്ങൾ നിങ്ങൾ നോക്കൂ. ആ ഒമ്പത് വർഷം കേരളം യു ഡി എഫ് ഭരിക്കുന്ന കാലത്തേക്കാൾ പുറകോട്ട് പോയി, അതിനേക്കാൾ പുറകോട്ട് കോതമംഗലവും പോയി. ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയം നോക്കൂ, സ്പോർട്സിന്, കായിക രംഗത്തിന് കോൺഗ്രസ് കൊടുത്ത പ്രാധാന്യം എന്തായിരുന്നു? എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് I M വിജയനും ജോപോൾ ജെയും അതുപോലെ തന്നെ സി വി പാപ്പച്ചനും ഒക്കെ കേരളം വിടുകയാണ് എന്ന് പറഞ്ഞപ്പോ ഒരു മുഖ്യമന്ത്രി നേരിട്ട് അവരെ വിളിച്ച്, അരുത്, നിങ്ങൾ കേരളം വിടരുത്, നിങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു തരാൻ ഞാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ച ഒരു മുഖ്യമന്ത്രി കേരള കേരളത്തിലുണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രിയുടെ പേരായിരുന്നു ലീഡർ കെ കരുണാകരൻ. പ്രിയപ്പെട്ടവരെ, ലീഡർ കെ കരുണാകരൻ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി തുടങ്ങിയ സ്റ്റേഡിയത്തിൽ പിണറായി വിജയന്റെ കാലത്ത് നടക്കുന്നത് ദിവ്യ ഉണ്ണിയുടെ ഭരതനാട്യമാണ്. മനസ്സിലായല്ലോ? ഇതാണ് മാറ്റം എന്ന് പറയുന്നത്. അപ്പൊ കോതമംഗലത്ത് യു ഡി എഫിന്റെ ഭരണകാലത്ത് ഇവിടുത്തെ കുട്ടികൾ കായിക രംഗത്ത് ഉന്നതമായ വിജയം നേടിയിരുന്നെങ്കിൽ ഇന്ന് ആ കായിക മേഖലയ്ക്ക് ഒരു പ്രാധാന്യം കൊടുക്കാത്ത രീതിയിൽ, അവർക്ക് യാതൊരു അടിസ്ഥാന സൗകര്യം കൊടുക്കാത്ത രീതിയിലേക്ക് കോതമംഗലത്തെ എം എൽ എ പരാജയപ്പെട്ടിരിക്കുന്നു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, വനമേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിച്ചു. വന്യമൃഗശല്യം എന്ന് പറയുന്നത് കേരളത്തിലുടനീളം, കേരളത്തിലെ മലയോര മേഖലയിലുടനീളം വലിയ പ്രശ്നമാണ്. നമ്മുടെ ബഹുമാനായിട്ടുള്ള പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ യു ഡി എഫിന്റെ മലയോര സംരക്ഷണ ജാഥ നടന്നിട്ട് ഏതാനും മാസങ്ങളെ ആയിട്ടുള്ളൂ. കേരളത്തിലെ കേരളം ഭരിക്കുന്ന സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് മലയോര മേഖലയിലെ ജനങ്ങൾ നേരിടുന്ന ഈ ഈ പ്രതിസന്ധി ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ ആ മലയോര സംരക്ഷണ ജാഥ നടന്നത്. മലയോര മേഖലയിൽ ഉടനീളം പ്രതിപക്ഷ നേതാവിനെ കണ്ട ആയിരക്കണക്കിന് മനുഷ്യർ അവരുടെ കഷ്ടങ്ങൾ, ദുരിതങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി.